തനിമ കായംകുളം ചാപ്റ്റർ അംഗമായിരുന്ന മജീദിനെ അനുസ്മരിച്ച് തനിമയുടെ നേതൃത്വത്തിൽ യോഗം നടത്തി. അനുസ്മരണ യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
തനിമ കായംകുളം ചാപ്റ്റർ അംഗമായിരുന്ന മജീദിനെ അനുസ്മരിച്ചുകൊണ്ട് തനിമയുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു.
മജീദ് സാറിന്റെ കുടുംബം, പൂവക്കാട്ട് പൂവക്കാട്ട് ഫാമിലി, കോട്ടപ്പുറത്ത് കുടുംബം, അങ്ങനെ കുറച്ച് കുടുംബങ്ങൾ മാത്രമായിട്ട് ജീവിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു കെ പി എസ് സി ജംഗ്ഷനിൽ നിന്ന്.
പാട്ടിൽ കൂടിയാണ് നിങ്ങൾ സംഘടിച്ചതെങ്കിലും സാമൂഹ്യമായ എല്ലാ വിഷയങ്ങളിലും ഈ കൂട്ടായ്മ പങ്കെടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു സാമ്പിൾ എന്ന നിലയിൽ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാവും അദ്ദേഹവുമായിട്ടൊക്കെ അടുപ്പമുണ്ടായ ഉണ്ടായിരുന്ന വ്യക്തിയുമായ.
ഞാൻ സത്യം പറഞ്ഞാൽ കിട്ടിപ്പോയി. കാരണം ഞാൻ ഷെരീഫ് സാറിന്, നമ്മുടെ സേട്ട ഷെരീഫ് സാറിനെ വിളിച്ച് പലവട്ടം ചോദിച്ചായിരുന്നു, അദ്ദേഹം നാട്ടിലോട്ട് എന്ന് വരുന്നതെന്നാണെന്നൊന്ന് അറിയണേ സാറേ, ഞാൻ പലവട്ടം വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല.
അപ്പൊ പുള്ളി അതിനകത്ത് പ്ലഷർ കാണുന്നു, അതിൽ നിന്ന് പുള്ളിക്ക് മാക്സിമം സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു, അതിൽ പെർഫെക്ഷൻ പുള്ളി കാണുന്നു. അത് കണ്ട് നമ്മൾ സന്തോഷിക്കുന്നു.
വെടിവെച്ച് കൊല്ലുന്ന ഒരു രംഗം അവതരിപ്പിച്ച് അതിന്റെ തോക്ക് വരെ ഈ അടുത്ത കാലം വരെ നമ്മുടെ കുടുംബ വീട്ടിൽ ഭിത്തിയിൽ പ്രദർശിച്ചിട്ടുണ്ട്.
ഒരുപാട് അകന്നു പോയതുപോലൊരു തോന്നൽ മനസ്സിൽ. എനിക്ക് ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലമായിട്ട് അറിയാം ഇദ്ദേഹത്തിന്.
അനുസ്മരണ യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. Chapter president Abdul Samad, Nasar Padanilam, Sreekumar C D net, Ashraf Venugopal, P K Kunjumon, Shanavas Kuttippuram, Jayakrishnan Maruthanad, Snaffer Babu, Siddique എന്നിവർ അനുസ്മരണ സന്ദേശം നൽകി. തുടർന്ന് മജീദ് തനിമയിൽ പാടിയ പാട്ടുകൾ തനിമ അംഗങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചു.
കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ എനിക്കു, കണ്ണുകളെന്തിനു വേറെ? കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ എനിക്കു, കണ്ണുകളെന്തിനു വേറെ?
C D net news, Kayamkulam.